കുറേ ആയിട്ട് ഫോണിലുള്ള വീഡിയോ ആണ് കേട്ടോ ഇതൊക്കെ. അപ്പം നമ്മൾ ബീഹാറിൽ പോയപ്പോൾ ഞാൻ സൈക്കിളും കൊണ്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. വീട്ടിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം പിന്നെ ഇതിന് മുന്നേ കിട്ടിയിട്ടില്ല. നമ്മൾ നാട്ടിലാകുമ്പോൾ ഞാനും ഹസ്ബൻഡും കൂടെ മക്കളെ അമ്മേന്റെ അടുത്തൊക്കെ ആക്കിയിട്ട് പോയാൽ അങ്ങനെയൊക്കെ പോകാമെന്നല്ലാതെ സ്വന്തമായിട്ട് ഇങ്ങനെ സൈക്കിളും ചവിട്ടി ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കാനുള്ളൊരവസരം കിട്ടിയിട്ടേ ഇല്ല എന്ന് പറയാമല്ലോ. അപ്പോൾ ഞാൻ മക്കളൊക്കെ വീട്ടിലാക്കിയിട്ട് വലിയ മോളും ഞാനും കൂടെ രണ്ടാളും ഓരോ സൈക്കിളും എടുത്തിട്ട് ഒരു പരിചയമില്ലാത്ത സ്ഥലമാണ്, ഭാഷ അറിയില്ല ഒക്കെ ആണെങ്കിലും ഞങ്ങളിങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. അപ്പം നല്ല രസമുള്ളൊരു അനുഭവം തന്നെയായിരുന്നു. ഓർക്കാനും തന്നെ നല്ല രസമുണ്ട്. അപ്പോൾ ഇവൾ സൈക്കിൾ ഓട്ടിയിട്ട് മുന്നിലും ബാക്കിലും ഞാനുമായിട്ട് നടക്കും. അപ്പോൾ നമ്മളൊരു 10 കിലോമീറ്ററൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് കവർ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു നമ്മൾ ഫ്ലാറ്റിന്റെ അവിടെ നിന്ന് ഒരു 6 കിലോമീറ്റേഴ്സ് അപ്പുറത്തുള്ള ഒരു പാർക്കായിരുന്നു. പാർക്കിന്റെ അവിടെ സൈക്കിൾ നിർത്തിയിടാൻ പേടിയായതുകൊണ്ട് പൂട്ടെടുക്കാൻ മറന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ പാർക്കിൽ കയറാതെ തിരിച്ചു പോന്നു. അങ്ങനെ നമ്മൾ ഫ്ലാറ്റിലേക്ക് തന്നെ പോയിട്ട് പിന്നെ ബാക്കി മക്കളെയും കൂട്ടിയിട്ട് വീണ്ടും വേറൊരു പാർക്കുണ്ട്. പാർക്കല്ല, ഒരു ഗ്രൗണ്ട്, ഗാന്ധി മൈതാൻ എന്ന് പറയും. അവിടേക്ക് സ്കേറ്റിംഗ് ഷൂസും സാധന സാമഗ്രികളൊക്കെ എടുത്തിട്ട് പോവും. വൈകിട്ട് നമുക്കവിടെ വേറെ ഏർപ്പാടുകളൊന്നുമില്ലല്ലോ, വേറെ എന്താണ് ഒരു പരിപാടിയില്ല, വെറുതെ ഇരിക്കല്ലേ. അപ്പം നമ്മളിങ്ങനെയൊക്കെ പോവുമായിരുന്നു. നല്ല രസമായിരുന്നു അവിടെ നിൽക്കാൻ കേട്ടോ. അപ്പോൾ എന്താണ് ഭക്ഷണം ഉണ്ടാക്കുന്ന ചൊറയില്ല, ഒരു ചൊറയില്ലാതെ ഫ്രീ ആയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇത് ഞാനും മോളും കൂടെ പിറ്റേന്നോ ഞങ്ങൾ എപ്പോഴും ഇടയ്ക്കൊക്കെ പോവാറുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഈ ഒരു ഗാന്ധി മൈതാനിൽ വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. എത്ര ആളുകളാണെന്നറിയാം എക്സസൈസും നടത്തും, എന്താ പറയുക, മ്യൂസിക് തെറാപ്പി, അങ്ങനെ എന്തൊക്കെ സംഭവങ്ങളൊക്കെ ആയിട്ട് ഒരു കൂട്ടർ അവിടെ എന്തൊക്കെ പാട്ടും ഇതൊക്കെ ആയിട്ട് നിൽക്കുക ഒരു കൂട്ടർ, കുറേ ആളുകൾ നടക്കുന്നു, കുറേ ആൾക്കാർ സൈക്കിൾ ഓട്ടിയിട്ടും അങ്ങനെ ഉണ്ട്, കുറേ ആൾക്കാർ എക്സസൈസ് ചെയ്യുന്നു, പിന്നെ കുറേ പേര് എന്താണ് യോഗ ചെയ്യുന്നു. അങ്ങനെ വലിയ എത്ര ഉണ്ടാവുമെന്ന് പറയാനിപ്പോൾ എനിക്കറിയില്ല. ഒരു വലിയൊരു ഏരിയയിൽ ഫുൾ ഒരുപാട് പേര് വെച്ചാൽ ഒരുപാട് പേര് പല ജാതി എക്സസൈസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ എൻഗേജ്ഡായി നിൽക്കുന്നത് കണ്ട്. നമ്മളവിടെ ഒന്നും ഇങ്ങനെ ഞാൻ കണ്ടിട്ട് നമ്മളവിടെ ഞാൻ അങ്ങനെ ഒരു സംഭവമേ കണ്ടിട്ടില്ല സത്യത്തിൽ. അങ്ങനെ നമ്മൾ കുറേ നേരം ഇതുണ്ട് യോഗ ചെയ്യുന്ന ഒരുപാട് പേര്, നല്ല പ്രായമുള്ളവരും ഒക്കെ പല ഈ കാര്യങ്ങളിലൊക്കെ പ്രായമുള്ളവരും പ്രായം കുറഞ്ഞവരും ഒക്കെ എൻഗേജ്ഡാണ് കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ അയ്യോ ആവോ എന്ന് പറഞ്ഞ് നടക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് പ്രായമായാലൊക്കെ 19 വയസ്സാകുമ്പോൾ എല്ലാവർക്കും ഒരു ക്ഷീണം പിടിച്ച പോലെയാണല്ലോ. അപ്പോൾ പക്ഷേ അവിടെ അങ്ങനെയൊന്നുമില്ല. അവിടെ പ്രായമുള്ളവരും ഇല്ലാത്തവരും ഒക്കെ നടക്കുന്നത് കണ്ടു. ഒരുപാട് പേര് ഒരുപാട് പേര്. ഇത് കണ്ടോ വേറൊരു കൂട്ടർ യുവാക്കൾ. ഈ ഒരു സ്ഥലത്ത് തന്നെ പല പല സെറ്റായിട്ട് ഒരുപാട് പേര് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊരു 7 മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മൾ പത്തിരിയും തിരിച്ച് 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 അങ്ങനെ ഇരിക്കുന്നുണ്ടാവും. കുറേ ആളുകളുണ്ട് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ചില ടീംസിനോടൊക്കെ എന്താണ് ഇതെന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ എന്താണ് ഈ പോലീസിലേക്ക് പട്ടാളത്തിലേക്ക് ഒക്കെ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ നമ്മളതൊക്കെ കണ്ട് നമ്മൾ റിലാക്സ് ആയിട്ട് വീട്ടിലേക്ക് തന്നെ പോയി.